സംഘർഷ മേഖലയിൽ നിന്നുള്ള 50 കുരുന്നുകൾക്ക് ആശ്വാസത്തണൽ. പുതുജീവിതത്തിലേക്ക് പ്രതീക്ഷയോടെ മുന്നേറാൻ കരുണയുടെ സ്പർശം ഈ കുട്ടികളെ തേടിയെത്തി. LuLu ഗ്രൂപ്പ് ചെയർമാൻ MA യൂസഫലിയുടെ UAE അരനൂറ്റാണ്ടിന് ആദരവർപ്പിച്ചുള്ള സൗജന്യ ഹൃദയ ശസ്ത്രക്രിയയിലൂടെ പുതുവെളിച്ചം. ലിബിയ, ടുണീഷ്യ എന്നിവിടങ്ങളിലെ സംഘർഷ മേഖലകളിൽ ചികിത്സാ ബുദ്ധിമുട്ട് നേരിടുന്ന കുട്ടികൾക്കാണ് സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ ലഭിച്ചത്. ഈജിപ്തിലെ കുരുന്നുകൾക്കും സഹായമെത്തി. ജന്മന ഹൃദയരോഗമുള്ള കുട്ടികളുടെ തുടർ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ശസ്ത്രക്രിയകളാണ് പൂർത്തിയാക്കിയത്. പ്രമുഖ പ്രവാസി സംരംഭകൻ DrShamsheerVayalil പ്രഖ്യാപിച്ച ഉദ്യമമാണ് യാഥാർത്ഥ്യമാകുന്നത്. ബുർജിൽ ഹോൾഡിംഗ് സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ഷംഷീർ MA യൂസഫലിയുടെ മകൾ ഡോക്ടർ ഷബീന യൂസഫലിയുടെ ഭർത്താവാണ്. ഗോൾഡൻ ഹാർട്ട് ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായി ഗുരുതര ഹൃദ്രോഗം നേരിടുന്ന കുട്ടികൾക്കാണ് ശസ്ത്രക്രിയ നടത്തിയത്. നിരവധി കുരുന്നുകൾക്ക് ജീവിതം തിരിച്ചുപിടിക്കാനുള്ള കൈത്താങ്ങായി ഇത്. ലിബിയയിലെ 11 മാസം പ്രായമായ മൊഹേബിന് ഹൃദയ ശസ്ത്രക്രിയയിലൂടെ പൊതുജീവിതം സാധ്യമായി. ലിബിയയിലെ സംഘർഷങ്ങളും സാമ്പത്തികമായ പിന്നാക്കാവസ്ഥയും കാരണം അടിയന്തര ശസ്ത്രക്രിയ നടക്കാത്ത നിസ്സഹായാവസ്ഥയിലായിരുന്നു കുടുംബം. രക്തത്തിലെ ഓക്സിജന്റെ അപര്യാപ്തത മൂലം വിവിധ വെല്ലുവിളികൾ മൊഹേബ് നേരിട്ടിരുന്നു. ലിബിയയിൽ നിന്ന് ടുണീഷ്യയിലെത്തിയാണ് ചികിത്സ പൂർത്തിയാക്കിയത്. ടുണീഷ്യയിലെ ക്ലിനിക് തൗഫീക്കിൽ അതീവ മുൻഗണനയോടെ നടത്തിയ ശസ്ത്രക്രിയ പൂർണ്ണ വിജയമായി. മൊഹേബിന്റെ ജീവൻ രക്ഷാ ശസ്ത്രക്രിയയായി ഇത്. മാസങ്ങളായി വൈകിയ ശസ്ത്രക്രിയ ഒരാഴ്ച കൊണ്ട് പൂർത്തിയാക്കാനായതിന്റെ സന്തോഷത്തിലാണ് മൊഹേബിന്റെ കുടുംബം. ലിബിയയിലെ ആരോഗ്യ പ്രവർത്തകൻ കൂടിയാണ് മൊഹേബിന്റെ പിതാവ് അബ്ദുൾ റസാഖ്. ഈജിപ്തിൽ നിന്നുള്ള 5 വയസ്സുകാരി മറിയത്തിനും ജീവിതത്തിലേക്കുള്ള പുതുതുടക്കമാണ് ഗോൾഡൻ ഹാർട്ട് ഇനീഷ്യേറ്റീവ്. സാധാരണ ചികിത്സയിലൂടെ പരിഹരിക്കാനാകാത്ത സങ്കീർണതകൾക്ക് പരിഹാരം ശസ്ത്രക്രിയ മാത്രമായിരുന്നു. എന്നാൽ സാമ്പത്തിക പരാധീനതകൾ മറിയത്തിന് വെല്ലുവിളിയായി. ഗോൾഡൻ ഹാർട്ട് ഇനീഷ്യേറ്റീവിലൂടെ കെയ്റോയിലെ നൈൽ ബദ്രാവി ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടന്നു. മനോഹര ജീവിതത്തിന്റെ തിളക്കത്തിലേക്ക് ആത്മവിശ്വാസത്തോടെ മറിയത്തിന് ഇനി മുന്നേറാം. 10 മാസം മുതൽ 9 വയസ്സുവരെയുള്ള കുട്ടികൾക്കാണ് ഗോൾഡൻ ഹാർട്ട് ഇനീഷ്യേറ്റീവിന്റെ സഹായമെത്തിയത്. ലിബിയയിൽ നിന്നുള്ള ഏലിയാസ് അൽ തെറീക്കി, ഈജിപ്തിൽ നിന്നുള്ള ചബാനി ഔസ്ലാറ്റി, മുഹമ്മദ് കാരസ്, മാർവി നൂർ എന്നിങ്ങനെ നിരവധി കുരുന്നുകൾ. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലെ കുട്ടികൾക്ക് സഹായം ലഭ്യമാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. കേരളത്തിൽ നിന്ന് പദ്ധതിയിലേക്ക് അപേക്ഷിച്ചവരിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾക്ക് നാട്ടിൽ തന്നെ ചികിത്സ ഉറപ്പാക്കാനാണ് ശ്രമം.
ഗോൾഡൻ ഹാർട്ട് ഇനീഷ്യേറ്റീവിലൂടെ കുട്ടികൾക്ക് ആരോഗ്യകരമായ ഭാവി ഉറപ്പാക്കാനാകുന്നതിൽ ഏറെ അഭിമാനമുണ്ടെന്ന് DrShamsheerVayalil വ്യക്തമാക്കി. വെല്ലുവിളികൾ തിരിച്ചടിയായി ജീവിതം ഇരുട്ടിലായ കുരുന്നുകൾക്ക് പുത്തൻ പ്രതീക്ഷയുടെ പുതുവെളിച്ചമാവുകയാണ് ഗോൾഡൻ ഹാർട്ട് ഇനീഷ്യേറ്റീവ്.